കുറഞ്ഞ വിലക്ക് ഒരുപാട് സ്ഥലവും നല്ല അടിപൊളി വീടും വേണ്ടവർക്ക് വേണ്ടി വേണ്ട ഈ വീഡിയോ. കാരണം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതും NH-ന് തൊട്ടടുത്തായിട്ട്, അധികം ദൂര വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. കാരണം നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്, അതേ കൂട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്. ഫുൾ CCTV camera ഉണ്ടാവും. വീട് നോക്കിക്കോട്ടോ, എല്ലാ സൈഡും ഞാൻ കാണിച്ചു തരാം. പക്കാ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഒരു വീട്. സോളാറും ക്യാമറയും ഇല്ലാത്ത ഫെസിലിറ്റി ഇനി എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണണം. അകത്തേക്ക് ഒരു ഏരിയ കാണുമ്പോൾ തന്നെ, കാരണം ഇത് ഏകദേശം ഒരു 3300 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഈ വീട്. താമസിക്കാനാളില്ല, അത് കാരണം ഇവർ കൊടുക്കണേ. ഇവിടെ നോക്കാനും നിൽക്കാനൊന്നും ആരുമില്ല. അപ്പൊ ഇവരാണെങ്കിൽ പുറത്ത് സെറ്റിൽഡാണ്. അപ്പൊ അത് കാരണം ഈ വിലക്ക് കൊടുത്തിട്ട് പോണത്. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. അതായത് വലിയ എന്താണ് പറയുന്നത്, ഈ ഏരിയ ഒക്കെ ഉണ്ടല്ലേ, വലിയ തിരക്കും കാര്യങ്ങളും തന്നാ മെയിൻ റോഡിന് അധികം ദൂരവും ഇല്ല. അതായത് NH 47 അധികം ദൂരമില്ല. അത്രയും ഇതിൽ കിടക്കണ എന്താ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ഇന്റർലോക്കൊക്കെ ഇട്ട് പക്കയൊക്കെ കൊണ്ട് വീട്. അത് ഇവിടെ വന്ന് കാണണം, എന്നാലേ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവണം. അതിന് റൂമിനൊക്കെ സെപ്പറേറ്റ് ബാൽക്കണി, ഈ താഴത്തോട്ടുള്ള സ്ഥലം എല്ലാവരും നമ്മൾ വേണ്ട. കാരണം അപ്പുറത്തെ മതിൽ കാണുന്നവരെ നമ്മളുടെ സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം കപ്പയും കാര്യങ്ങളൊക്കെ ഇവർ ഇട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്തുണ്ട് 74 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം വാഴ കൃഷി ചെയ്ത് കണ്ട കപ്പയൊക്കെ നട്ടേക്കണ്ട. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ലൊരു വീട്, ഒന്നും പറയാനില്ല. പിന്നെ ആണെങ്കിൽ ഇവിടെ വെള്ളത്തിലെ കാര്യങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ വീടിന്റെ ബാക്കിൽ വലിയൊരു മഴവെള്ള സംഭരണി കൂടി ഉണ്ട്. ഇതുണ്ടോ, വലിയൊരു മഴവെള്ള സംഭരണി ഇവിടെ ഉള്ളത്. അപ്പൊ വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പിന്നെ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ അവര് വിറക് പെരയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. സംഭവം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂം ഉണ്ട്. വേണമെങ്കിൽ സർവന്റിനൊക്കെ താമസിക്കാൻ വേണ്ടി കൊടുക്കാം. ഇതുണ്ടോ, വലിയ മാവൊക്കെ നിൽക്കണുണ്ടോ, എല്ലാ ഇതുണ്ട്. ഇവിടെ ആ തൊട്ടപ്പുറത്ത് ചക്ക ഉണ്ടാക്കി കഴിയുമ്പോൾ ചക്കയുടെയൊക്കെ വലിപ്പം കാണണം. വരിക്കച്ചക്ക, നല്ല വലിയ ചക്ക. ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുള്ളത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. ഇവിടെ ഒരു പുറത്ത് സർവന്റിനുള്ളൊരു ബാത്റൂം ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ബാത്റൂം വെറുതെ കുളിക്കാനുള്ളത് മാത്രമേ. അവരിപ്പോ സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കണമൊന്നുമില്ല. കണ്ടോ, വെറുതെ സ്റ്റോർ റൂം പോലെ കിടക്കുന്നത്, അതിനകത്തൊന്നുമില്ല. അവർ സാധനങ്ങൾക്ക് വെക്കാനാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത് കൊല്ലങ്ങളായിട്ട്. പണ്ട് ഏതാണ്ട് കുളിമുറിയായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന വെച്ചാൽ ഇപ്പൊ ഈ കിണറടുത്തുള്ള കാരണം അതൊക്കെ ഒഴിവാക്കി കളഞ്ഞു വരും.
ഇനി ഇതിപ്പോ ഇത് തുറന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പറമ്പാണ്. അടുത്ത പറമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എട്ട് കോമ്പൗണ്ടിൽ തന്നെ എടുക്കണം. ചുറ്റുമതിൽ ഇട്ടിട്ടേക്കണം, നാല് പാട് ചുറ്റുമതിൽ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടേക്കണം. ഇതുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ചക്ക ഉണ്ടാക്കി കിടക്കണം, വലിയ ചക്ക ഉണ്ടാക്കി കിടക്കണം. നമ്മിപ്പോ ഈ ഇതിനകത്ത് എടുത്തേക്കാണ് ഇത്ര ചെറുതായിട്ട് കാണുന്നത്. തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അതായത് നല്ല മണ്ണാണ്. ഇവിടെ കപ്പയൊക്കെ ഉണ്ടാക്കി വെക്കണ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ കപ്പയുണ്ട്. വീടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതെ, ചക്കയൊക്കെ വലിപ്പം നോക്കി കണ്ടോ, വലിയ വലിയ ചക്കകളൊക്കെ ഉണ്ടാക്കി കിടക്കണ. അത് നല്ല, അതായത് അത്യാവശ്യം മരങ്ങളെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ അറ്റത് കപ്പയിട്ടേക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് പച്ചക്കറി നിങ്ങൾ വീട്ടിലത്തെ കൊണ്ട് ഒരു സാധനം പുറത്ത് മേടിക്കണ്ട. അരി അല്ലാണ്ട് വേറെ സാധനം മേടിക്കേണ്ടി വരില്ല. അരിയും പൊടിയും സാധനങ്ങളും, അതായത് മുളകും മല്ലിപ്പൊടിയൊക്കെ എന്തായാലും മസാലപ്പൊടിയൊക്കെ മേടിക്കേണ്ടി വരും. അല്ലാണ്ട് കറിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ പച്ചക്കറി കംപ്ലീറ്റ് ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കാം. അത്യാവശ്യം വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അതിൻ്റെ എത്ര ബിൽഡിങ്ങാന്ന് നോക്കി. അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാൻ, പണി സാധനങ്ങളും കാര്യങ്ങളും വെക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഞാൻ കപ്പ പറിക്കാറായ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഏകദേശം ആയി കിടക്കണം. ഇതൊക്കെ അവർ പറിച്ചുകൊണ്ട് പോവുകയായിരിക്കും. അപ്പൊ നിങ്ങളെ എത്രയും പെട്ടെന്ന് കച്ചവടമൊക്കെ, കാരണം ഇതിന് അത്രയും വില ചോദിക്കുള്ളൂ. ഇതിന് മൊത്തത്തിൽ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.5 കോടി രൂപയാണ് ഈ 74 സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്നത്. അല്ല, ചെറുനാരങ്ങയൊക്കെ ഉണ്ട്, ചെറുനാരങ്ങ നിൽക്കണം. പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോഴാണ് നിങ്ങൾ അത്ഭുതപ്പെടാൻ പോകുന്നത്. കാരണം അതേ കൂട്ട് സൗകര്യമാണത്, ഒത്തിരി സൗകര്യമുള്ള വീട്. ഇവിടെ അലക്കണ വലിയ പൈപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അത് സർവന്റിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. ഞാൻ ഇവിടെ ഇപ്പൊ ഇത് വാങ്ങിച്ചിട്ട് നോക്കാൻ ഒരാളെ ഏൽപ്പിച്ചാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ആയിരിക്കും താമസിക്കാനും ഉപയോഗിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഇത് കിണർ, ഇപ്പൊ രണ്ട് കിണർ കണ്ടില്ലേ, അപ്പുറത്തൊരു കിണർ കണ്ടില്ലേ, രണ്ട് കിണറാണ്. എല്ലാ സൗകര്യവും അടുത്തുണ്ടെന്നുള്ളതാണ്. ഇവിടെ വെണ്ട ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടി പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം. ഉണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്, ഒന്നും പറയാനില്ല. ഉണ്ടോ, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അപ്പൊ അത്രയും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. ഇനി അകത്തോട്ട് കയറുമ്പോൾ മൊത്തം തടി പാനൽ ചെയ്തേക്കണ കണ്ടോ, മൊത്തം തടിയാണ് പാനൽ ചെയ്തേക്കണം. ഉണ്ട്, മര തടിയുടെ തൂണ്, ഒറ്റത്തടി തൂണൊക്കെയാണ് വെച്ചേക്കണം. നല്ല സെറ്റായിട്ട് പണിത വീടാണ്. ഈ വീട്, ഇവിടുത്തെ ഒരു വീട് നമ്മൾ എന്ത് പണിയണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പൈസ പോകുന്നുണ്ട്.
സൈഡിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിടാം. അതേകൂട്ട് തന്നെ റെഡ് ഗ്രാനൈറ്റ് ഇട്ടേക്കണ. അതൊക്കെ ഇപ്പൊ ആ തടിയുടെ ഒരു ഫീലിംഗ് കിട്ടണേ. അവിടെ ചിത്രപ്പണിയൊക്കെ ഉള്ള വാതില്. ഇനി അകത്തോട്ട് കയറിയാലോ വിശാലമായ ലിവിങ് ഏരിയയാണ്. നല്ല വിശാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. അല്ല, വീടിന്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോട്ടാ. അതേകൂട്ട് തന്നെ എല്ലാ ബാത്റൂമും കാര്യങ്ങളെല്ലാം. പിന്നെ പൂജാ റൂം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. നിങ്ങൾ പൂജാ റൂമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ സ്റ്റെയർ കേസൊക്കെ ഇറ്റാലിയൻ മാർബിളാണ്. ഇത് നിങ്ങൾ ഡൈനിങ് ഏരിയ ഉണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിലും വേണ്ട തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് തേക്കാണ്ട തടി കംപ്ലീറ്റ്. അതേകൂട്ട് തന്നെ ഇതിന്റെ കാലും കാര്യങ്ങളെല്ലാം തേക്കാണ്. ഇനി ഇവിടെ നിന്ന് നിങ്ങളുടെ കിച്ചണിലോട്ട് കയറുമ്പോൾ കിച്ചൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കട്ടെ. നല്ല വിശാലമായ കിച്ചണാണ്. അതും എല്ലാ കബോർഡും കാര്യങ്ങളെല്ലാം തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം. എല്ലാം തടി. അത് തടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും എളുപ്പത്തിൽ വരില്ല. കണ്ടോ, നല്ല വിശാലമായ ഏരിയയാണ് കിച്ചൺ. നല്ല സ്റ്റോറേജ് സ്പേസ്. അതിനോട് ചേർന്ന് തന്നെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം വേറെ സെപ്പറേറ്റ് ഉണ്ട്. എല്ലാ സെറ്റപ്പുള്ളൊരു വീട്. ഇതിന്റെ മുകളിലോട്ട് റൂമൊക്കെ കയറി കാണാം. റൂമൊക്കെ കയറി കാണുമ്പോൾ നമുക്കത് ഇതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇവിടെ ഒരു ചെറിയ ഒരു സെക്കൻഡ് കിച്ചൺ പോലെ കൊടുത്തിട്ടുണ്ട് നമുക്ക് പെരുമാറാനും കാര്യങ്ങളൊക്കെ. ഇവിടെ തീ കത്തിക്കണ അടപ്പ്, വാതിൽ തുറന്നില്ല, അത് കാരണം ലൈറ്റ് ഇല്ലാത്തത്. അവിടെ തീ കത്തിക്കാനുള്ള അടപ്പുണ്ടട്ടാ. ഞാൻ സ്വിച്ച് ഇട്ട് നോക്കിയിട്ട് ഏതാണെന്ന് മനസ്സിലായില്ല. അത് കാരണം ഇതിന്റെ സ്വിച്ച് ചിലപ്പോൾ അപ്പുറത്തായിരിക്കുള്ളൂ. ഇനി നമുക്കൊരു റൂമായിട്ട് കാണാം. ഇതിന്റെ ബെഡ്റൂം വരെ ഞാൻ കണ്ടേ, ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാം. താഴത്തെ ഫ്ലോറിൽ 3 ബെഡ്റൂം ഉണ്ട്. കണ്ടോ, നല്ല വിശാലമായ റൂം, നല്ല വലിപ്പമുള്ള റൂമാണ് ഇതിന്റെ. എല്ലാ റൂമിനും നല്ല വലിപ്പം, നല്ല ഏരിയ ഉള്ളതിന് അലമാരി കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെ ഈ ഒരു ബാത്റൂം, ഈ ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഇപ്പുറത്ത് 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇതിനൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു വാഷ് കൗണ്ടർ ഏരിയ ഉണ്ടോ, വാഷ് ബേസിന്റെ ഏരിയ ഒക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ളതാണ്. ഇനി അതിന് തൊട്ടിപ്പുറത്തൊരു ബാത്റൂം, അത് ആ ഒരു ബെഡ്റൂമിന് വേണ്ടി മാത്രം കൊടുത്തേക്കണുണ്ടോ. ഒരു ബെഡ്റൂമിന് അത് ഇന്ത്യൻ ക്ലോസറ്റൊക്കെ ഇട്ട് പഴയ ഇതാണ് ഗസ്റ്റിന് വേണ്ടി കൊടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം യൂറോപ്യൻ ക്ലോസറ്റും വൺ സെറ്റപ്പുമാണ്. നമുക്ക് ഇനി ഒരു ബെഡ്റൂം, താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം വേണം. ഇതാണ് ശരിക്കും മെയിൻ ബെഡ്റൂം. ഞാൻ പിന്നെ ആറ്റത്ത് നിന്ന് എടുത്ത് പോന്നപ്പോൾ അങ്ങനെ എടുത്ത് പോന്നേ ഉള്ളൂ. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഏരിയ നോക്കി, നല്ല വലിപ്പമുള്ള ബെഡ്റൂം. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നത് ഇവിടെ ഉണ്ടാ, പന്തളം ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ ആണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്.
പന്തളത്തുനിന്നൊരു കൂടി വന്നൊരു 2 കിലോമീറ്റർ അത്ര ഉണ്ടാവുള്ളൂ. പന്തളത്ത് നിന്ന് 2 കിലോമീറ്റർ MC റോഡിന് നേരെ മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും റൈറ്റ് സൈഡിലോട്ട് കയറുമ്പോഴാണ് അവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. ആ ഹോസ്പിറ്റലിലെ സൈഡിലുള്ള വഴി അങ്ങനെ ചെല്ലുമ്പോഴാണ് ഒരു 800 മീറ്ററോളം അകത്തോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം, താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും. ബെഡ്റൂമൊന്നും ചെറുതല്ല, എല്ലാത്തിനും കബോർഡ് കാര്യങ്ങൾ അതെല്ലാം തടിയാണ്. എല്ലാവരും ഒരു കംപ്ലൈന്റും ഇല്ല. ചുടുകട്ട കൊണ്ട് പണിതേക്കണ വീടായതുകൊണ്ടേ നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടാവും. CCTV full നമുക്ക് കാണാം. വീടിന്റെ എവിടെ വന്നാലും നമുക്ക് റൂമിലിരുന്ന് കാണാം. അതിന്റെ ബാത്റൂമൊക്കെ എല്ലാവരും നല്ല വലിപ്പമുള്ള ബാത്റൂം ഉണ്ടോ? കണ്ടോ, നല്ല സ്പേസ് ആണ്. അത് നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടോ? കണ്ടോ, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ബാത്റൂമും കാര്യം. കാരണം ഇവരിവിടെ താമസമില്ല, ഇവര് വെളിയിലായോണ്ടേ ഈ വീടധികം ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ ഈ വീടിന് ചോദിക്കണ വില ഞാൻ പറയില്ലേ, 1.5 കോടി രൂപയാണ്. കണ്ട, ഇറ്റാലിയൻ മാർബിളാണ് സ്റ്റെയർ കേസ് ഒക്കെ ഇട്ടേക്കണേ. ഇനി മുകളിലത്തെ നിലയിലും ഇതുപോലെ തന്നെ 2 റൂമുണ്ട്. മൊത്തം 5 റൂമാണ് വീട്ടിൽ വന്നത്. താഴത്തോട്ടൊക്കെ വിശാലമായ സെറ്റപ്പാണ്. ഇത് കണ്ട, മുകളിൽ ചെല്ലുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആണിത്. അതും അത്യാവശ്യം വലിപ്പമുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും വലിയ ബാൽക്കണി ഉണ്ട്. സൈഡിൽ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി 2 ബാൽക്കണി ഉണ്ട്. മുകളിലോട്ട് കയറുമ്പോൾ തന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം മുകളിൽ തന്നെ ഉണ്ട്. താഴത്തെ കൂട്ട് തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂം. താഴത്തെ സെയിമാണ്. AC കാര്യങ്ങളെല്ലാം ഉണ്ട്. AC കാര്യം പിന്നെ പറയാനില്ല, എല്ലാ റൂമിലും ഉണ്ട്. അല്ല, വലിയ കബോർഡ് കാര്യങ്ങൾ, ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ട്. കംപ്ലീറ്റ് ഫർണിച്ചറും തരും. എല്ലാം അടക്കം അതിന്റെ വിൽപ്പന. ഇവിടെ നിന്നൊരു ചെറിയ ബാൽക്കണി ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ബാൽക്കണിയും കൊടുത്തേക്കണം. ഡോറ് തുറന്നേക്കട്ടെ. അതൊക്കെ ഇരുമ്പിന്റെ ലോക്കൊക്കെ ഇട്ട് ചെയ്തേക്കാണ്. കണ്ടോ, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റും. കസേര ഇട്ടിരുന്ന് കണ്ടോ, പറമ്പിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് തന്നെ തൊട്ടപ്പുറത്തെ റൂമിലുണ്ട്, അതേ കൂടെ തന്നെ സെയിം. ആ നേരെ കാണുന്ന ബാൽക്കണി ഉണ്ട്, അത് തൊട്ടപ്പുറത്തെ റൂമിൻ്റെയാണ്. നമുക്ക് ഇനി അപ്പുറത്തെ റൂം പോയി കാണാം. അപ്പുറത്തെ റൂം അത്യാവശ്യം പിന്നെ 2 ഔട്ട് സൈഡ് ബാൽക്കണി ഉണ്ട് വലുത്, അതും കൂടി കാണാം. കാരണം അതൊക്കെ നല്ല സ്പേസ് ഉള്ള ഇതാണ്, നല്ല ഏരിയ ഉണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം ഉണ്ടല്ലോ, കണ്ടോ? ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ്. ലൈറ്റ് ഇടാട്ട. ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, വലിപ്പമുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ് ഇതിനകത്തുള്ളത്. ഇതിനൊക്കെ സീലിംഗ് ഹൈറ്റ്, വാട്ടർ ഹീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം അടക്കണം. നിങ്ങൾ ഒരു സാധനം മേടിക്കേണ്ടി വരില്ല. നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സും സാധനങ്ങളായിട്ടൊന്ന് താമസിച്ചാൽ മാത്രം മതി. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം, അതാകുമ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം വേണ്ടത്. അതിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂമിന് നല്ല വലിപ്പമുള്ള ബെഡ്റൂം, ഏറ്റവും വലിപ്പമുള്ള ബെഡ്റൂം അതാണെന്നുണ്ട്. അതിനൊരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബാത്റൂം ഉണ്ടോ? ബാത്റൂം എല്ലാം നല്ല സ്പേസ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ രണ്ട് ബാൽക്കണികളും കാണാനുണ്ട്, അതും കൂടി കാണാം. അപ്പൊ ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. കാരണം അത്രയും സ്ഥലമുണ്ട്, നല്ല വലിയ വീടാണ്, ഡീസന്റ് വീടാണ്, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടോ? ഇത് ഫ്രണ്ടിലെ ബാൽക്കണിയാണ്. ഇവിടെ കംപ്ലീറ്റ് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പക്കയായിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ വന്നിരിക്കുന്ന നിൽക്കാനും വർത്താൻ നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലവുമാണ്. നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യമുള്ളത്. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കി പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും പക്കയായിട്ട് കിടക്കുന്ന വീട് കണ്ടാ. പെയിന്റൊക്കെ അടിച്ച് നല്ല പക്കയൊക്കെ ഇട്ടേക്കണം. ഒന്നും പറയാനില്ല ഇതിൻ്റെ അകത്ത്. ഇതൊക്കെ മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 പൈസ നഷ്ടമില്ല. കാരണം അത്രയും പൈസയല്ലേ ചോദിക്കണുള്ളൂ. ഇതിനവർ ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര വിലയാണ്. അപ്പൊ ഇതെന്തുകൊണ്ട് ലാഭമാണ്. അതും മെയിൻ റോഡിൽ നിന്ന് MC റോഡിൽ നിന്ന് വെറും 800 മീറ്റർ ഉണ്ടാവുള്ളൂ. 800 മീറ്റർ ചെല്ലുമ്പോൾ നല്ല സൈലന്റ് ഏരിയയിൽ നല്ല പക്കാ വീട്. അതിന്റെ ബാക്കിലെ ബാൽക്കണി കണ്ട് ഇവിടെ നോക്കിയാൽ നമ്മൾ ഇതെല്ലാം കാണാൻ പറ്റും. അപ്പൊ തെങ്ങ് കാര്യങ്ങൾ എല്ലാം ഒരു വീട്ടിലത്തേക്ക് വേണ്ട സകല ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യം നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.